ഹായ് ഓൾ, ഞാനും സ്മാർട്ട് എന്ന എല്ലാവരെയും സ്മാർട്ടാക്കാനായുള്ള രണ്ടാമത്തെ വീഡിയോ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നാം Canva Pro ഉപയോഗിച്ച് അധ്യാപകർക്ക് ഏറ്റവും ഉപയോഗപ്രദമായ മൂന്ന് കാര്യങ്ങൾ ചെയ്യാനാണ് പോകുന്നത്. ഒന്ന്, Teaching Manual. നമ്മുടെ കൈവശമുള്ള ഒരു Teaching Manual എടുത്ത് അതിൽ നമുക്ക് ആവശ്യമില്ലാത്ത കണ്ടന്റിനെ കളഞ്ഞ് സമഗ്രയിൽ അപ്ലോഡ് ചെയ്യാൻ പാകത്തിന് തയ്യാറാക്കുക. രണ്ട്, സ്പോർട്സ് ഡേ Poster തയ്യാറാക്കുക. Poster നമുക്കറിയാം, നമുക്ക് സ്കൂളിൽ സ്ഥിരം ഉപയോഗിക്കാൻ ആവശ്യമുള്ള ഒരു സാധനമാണ് Poster. Poster എങ്ങനെ നമുക്ക് Canva തയ്യാറാക്കാം, പ്രോ ഉപയോഗിച്ച് എന്തൊക്കെ ഫീച്ചേഴ്സ് അഡീഷണൽ നമുക്ക് ഉൾപ്പെടുത്താം എന്നുള്ളത് നമ്മളിതിൽ നോക്കും. മൂന്നാമതായി സ്റ്റുഡൻസിന് നൽകുന്ന not, Students Note തയ്യാറാക്കുന്ന ഒരു മോഡൽ നിങ്ങൾക്ക് കാണിച്ചു തരും. അത് കണ്ട് ആ മോഡലിൽ നിങ്ങൾക്ക് കൂടുതൽ നോട്ട്സ് തയ്യാറാക്കാൻ സാധിക്കും. ഏവരെയും ഞാനും സ്മാർട്ട് എന്ന രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Canva Pro ഇതുവരെ നിങ്ങൾ ആക്ടിവേറ്റ് ചെയ്തില്ലെങ്കിൽ ആ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ അതിൽ നിന്ന് നോക്കാം. ഐ ബട്ടണിലും നൽകുന്നതായിരിക്കും. എല്ലാവരെയും വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഓക്കെ ടീച്ചേഴ്സ്, നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ അധ്യാപക ഗ്രൂപ്പ്, ഒലാപ്പിൻ്റെ അധ്യാപക ഗ്രൂപ്പിനകത്ത് നിന്ന് ഒരു Teaching Manual പിക്ക് ചെയ്യുകയും ഈ പിക്ക് ചെയ്യുന്ന ടീച്ചിങ് മാനുവലിൽ നമുക്ക് അനാവശ്യമായിട്ടുള്ള കണ്ടന്റ് എടുത്ത് കളഞ്ഞ് ആവശ്യമുള്ള കണ്ടന്റ് മാത്രം ആഡ് ചെയ്ത് വയ്ക്കുകയാണ്. ഇങ്ങനെ എഡിറ്റ് ചെയ്യുന്ന ഫയലിനെ നമുക്ക് വളരെ ഈസി ആയിട്ട് സമഗ്രയിലേക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, നമുക്ക് ആവശ്യമുള്ള എഡിറ്റ് ചെയ്യേണ്ട ഫയലിനെ സെലക്ട് ചെയ്ത് കുറച്ച് നേരം ഹോൾഡ് ചെയ്ത് വെച്ചാൽ മതി. മുകളിൽ 3 ഡോട്ട്സ് കാണും. ആ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. ഷെയർ ബട്ടൺ വരും. ഷെയർ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന മെനുവിൽ നിന്നും നമുക്ക് വേണ്ടത് Canva-യാണ്. Canva select ചെയ്യുക. ഏറ്റവും ബോട്ടം മിഡിലായിട്ട് കാണാൻ സാധിക്കും. Canva select ചെയ്ത് കഴിയുമ്പോൾ ഈ PDF file Canva-യിലേക്ക് അപ്ലോഡ് ആകുന്നത് നമുക്ക് കാണാൻ കഴിയും. റീസെൻറ്റ് ഡിസൈൻസിനകത്ത് ആദ്യം Canva-യിലേക്ക് ഇത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്ത PDF അപ്ലോഡായി വന്നിട്ടുണ്ട്. തുടർന്ന് ആ ഫയലിൽ ക്ലിക്ക് ചെയ്യും. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ ഫയൽ ഓപ്പണായി വരും. നമുക്ക് അത് കഴിഞ്ഞ് അതിനെ എഡിറ്റ് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള ചേഞ്ചസ് അപ്ലൈ ചെയ്യാൻ സാധിക്കും. Teaching Manual ഓപ്പണായി വന്നിട്ടുണ്ട്. ഈ Teaching Manual നോക്കുകയാണെങ്കിൽ താഴെ ലിങ്കും കൂടെ വന്നിട്ടുണ്ട്.
ഈ ലിങ്ക് നമുക്ക് ഒഴിവാക്കേണ്ട എങ്ങനെയെന്ന് പറഞ്ഞുതരാം. നമുക്ക് പേജ് ഒന്ന് ചെറുതാക്കുമ്പോഴത്തേക്ക് എല്ലാം ഈ PDF-നകത്തുള്ള എല്ലാ പേജുകളും നമുക്ക് കാണാൻ കഴിയും. മൊത്തം 29 പേജുള്ളതായിട്ട് മനസ്സിലാക്കുന്നു. നമുക്കിതിനകത്ത് ആവശ്യമില്ലാത്ത എല്ലാ കണ്ടൻറ്റും റിമൂവ് ചെയ്ത് കളയാം. ഞാൻ ഉദ്ദേശിച്ച താഴെ കാണുന്ന ലിങ്ക് അത് നമുക്ക് അത്രയും എടുത്ത് കളയാൻ പറ്റും. തുടർന്ന് ഫ്രണ്ടിലായിട്ട് നമ്മുടെ ഒരു കവർ പേജും കൂടെ നമുക്ക് സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റും. സ്കൂളിൻ്റെ നമ്മുടെ പേര്, ക്ലാസ്, യൂണിറ്റ് തുടങ്ങിയ ടൈപ്പ് ചെയ്യാനുള്ള അത് നമുക്കതിനകത്ത് എൻട്രി ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഈ ലിങ്കിൻ്റെ ക്ലിക്ക് ചെയ്യുകയും ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തപ്പോഴത്തേക്കും ആ പേജിൽ നിന്ന് ആ ലിങ്ക് അങ്ങ് മാറി. അത് കഴിഞ്ഞ് അടുത്ത പേജിലേക്ക് നമുക്ക് വരാം. പിന്നെ ഈ കാണുന്ന ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്കാൻഡാണ്, നമ്മളെ കൈ കൊണ്ട് എഴുതിയതിനെ സ്കാൻ ചെയ്ത് കയറ്റിയതാണ്. ഒറ്റ ഇമേജായിട്ടാണ് വന്നേക്കുന്നത്. നമുക്കിതിനകത്തും റിമൂവ് ചെയ്യേണ്ട എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. നമുക്കൊരു ആവശ്യമില്ലാത്തൊരു ഇമേജ് ഉണ്ടെങ്കിൽ നമുക്കതിനെ റിമൂവ് ചെയ്ത് മാറ്റാൻ സാധിക്കും. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് പിന്നീട് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ അൺവാണ്ടഡ് ആയിട്ടുള്ള ലിങ്കുകളെല്ലാം ഡിലീറ്റ് ചെയ്ത് കളയാം. എല്ലാ പേജിലും ഈ അൺവാണ്ടഡ് ലിങ്കുകളുണ്ട്, അതിനെ ഡിലീറ്റ് ചെയ്യാം. സെലക്ട് ചെയ്യുക, ഡിലീറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഞാൻ വീഡിയോ ഒന്ന് ഫാസ്റ്റ് ഫോർവേഡ് ചെയ്യുകയാണ്. ഇതിനകത്ത് നമുക്ക് ഈ ലിങ്ക് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കളയുകയും കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ, നമ്മൾ ജനറേറ്റ് ചെയ്യുന്ന ഇമേജ് ഉൾപ്പെടുത്താൻ, കൂടുതൽ ടെക്സ്റ്റ് ഉൾപ്പെടുത്താൻ, കൂടുതൽ വോയിസ് ആവശ്യമുണ്ടെങ്കിൽ വോയിസ് ആഡ് ചെയ്യാൻ എല്ലാം നമുക്ക് സാധിക്കും. അതിന് ഈ Canva എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം മാത്രം മതിയാവും. നമുക്കത് എല്ലാം പഠിച്ചെടുക്കാം. നമ്മൾ പേജ് ചെറുതാക്കി വയ്ക്കുമ്പോൾ നമുക്ക് താഴെയായിട്ട് ആഡ് പേജ്, ഡ്യൂപ്ലിക്കേറ്റ്, ഡിലീറ്റ് തുടങ്ങിയ ബട്ടൺസ് കാണാൻ പറ്റും. പുതിയ പേജ് ആഡ് ചെയ്യാൻ ആഡ് പേജ് കൊടുക്കാം. നമുക്ക് ഓൾറെഡി ഉള്ളതിനെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ ഡ്യൂപ്ലിക്കേറ്റ് കൊടുക്കാം. ആവശ്യമില്ലെങ്കിൽ ഡിലീറ്റും കൊടുക്കാം. ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ആദ്യത്തെ പേജിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ആണ് എടുത്തത്. ഡിലീറ്റ് കൊടുത്തു. അത് കഴിഞ്ഞ് അൺഡു കൊടുത്തപ്പോൾ പഴയ പോലെ തിരിച്ചു വന്നു. ഡിലീറ്റ് കൊടുത്ത് ആ പേജിലെ കണ്ടന്റ് ഡിലീറ്റ് ചെയ്ത് ഞാൻ ആഡ് ചെയ്യുകയാണ്. നമ്മുടെ ഫ്രണ്ട് പേജിലേക്ക് ആവശ്യമായ കണ്ടന്റ് ആഡ് ചെയ്ത് അതിനെ മനോഹരമാക്കുക.
വെറുതെ ഒരു പേര് കൂടാണ് ABCLPS എന്ന് പറഞ്ഞൊരു പേര് കൊടുത്ത് അതിനെ നമുക്ക് ഫ്രണ്ട് പേജിന് ആവശ്യമുള്ള കണ്ടൻറ്റ് ഒന്ന് വേഗത്തിൽ ചെയ്യുക. അടുത്തതായിട്ട് നമ്മുടെ ഈ പേജുകളിലെ ഏതെങ്കിലും ഒന്നിൽ നമുക്കൊരു ഇമേജും കൂടെ കൊണ്ടുവരാം. അതെങ്ങനെ ചെയ്യാം? ഒരു പേജ് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തു, ഗാലറി ഓപ്ഷനുണ്ട് താഴെ. ഗാലറി ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ഫോണിൽ കിടക്കുന്ന ഒരു ഇമേജ്, റാൻഡമായിട്ട് ഒരു ഇമേജ് ഞാൻ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ആ ഇമേജിനെ ക്ലിക്ക് ചെയ്ത് നമ്മുടെ പേജിലേക്ക് കൊണ്ടുവരും. അതിനുവേണ്ടി നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഇമേജ് ക്ലിക്ക് ചെയ്തു വന്നു. അതിനെ നമുക്ക് ആവശ്യമുള്ളിടത്ത് പ്ലേസ് ചെയ്ത് വയ്ക്കുന്നു. ഇനി അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എനിക്ക് കളയണം. അതിനുവേണ്ടി പിക്ചറിനെ സെലക്ട് ചെയ്ത് BG remover എന്ന് പറയുന്ന പ്രോയിൽ മാത്രം ലഭ്യമായ ആ ഓപ്ഷൻ നമ്മൾ കൊടുക്കുന്നു. Canva പ്രോയിൽ മാത്രമേ ഇത് എനേബിൾ ആവുള്ളൂ, പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ആവശ്യമുള്ള സ്ഥലത്ത് കൊണ്ടുവയ്ക്കാം, ആവശ്യമുള്ള സൈസിൽ വലുതാക്കാം. ഓക്കെ, ബസ് കഴിഞ്ഞു. ഗാലറിയിൽ നിന്ന് ഇമേജ് കൊണ്ടുവന്നു. ഇനി അടുത്ത് നമുക്ക് ഈ കാണുന്ന ഇമേജിനെ ഒന്ന് റിമൂവ് ചെയ്യാൻ നോക്കാം. പിക്ചറിനെ സെലക്ട് ചെയ്ത് വയ്ക്കുക, മാജിക് സ്റ്റുഡിയോ എടുക്കുക, മാജിക് എറേസർ എടുക്കുക. നമുക്ക് വേണ്ടാത്ത എന്ത് കണ്ടൻ്റാണോ അതിനെ ബ്രഷ് ഉപയോഗിച്ച് എറേസ് ചെയ്ത് കളയും. അത്രയോ നമുക്ക് എറേസ് ചെയ്യാം. Magic studio, magic eraser. ഇത് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ബ്രഷ് വരും. ബ്രഷ് സൈസ് നമുക്ക് ആവശ്യാനുസരണം ചേഞ്ച് ചെയ്ത് നമുക്ക് ആവശ്യമില്ലാത്ത കണ്ടൻറ്റൊക്കെ എറേസ് ചെയ്ത് ആ ബ്രഷ് ഉപയോഗിച്ച് മാർക്ക് ചെയ്യുക. എറേസ് ബട്ടൺ താഴെ ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പിക്ചർ നമ്മുടെ Canva യിൽ നിന്ന് റിമൂവ് ആവുന്നതായിരിക്കും. എക്സ്പോർട്ട് കൊടുക്കുക. എക്സ്പോർട്ട് ഓപ്ഷൻ മുകളിലുണ്ട്. ഒരു ആരോ, ഒരു യു ഷേപ്പിൻ്റെ മുകളിൽ ആരോ കാണുന്ന, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ഡൗൺലോഡ്സ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. PDF standard എന്നുള്ളതാണ് സെലക്റ്റഡ് കാണിച്ചിരിക്കുന്നത്. ഇപ്പോൾ JPGയും PNG ഒക്കെ അവൈലബിൾ ആണ്. PDF standard click ചെയ്യുക, ഡൗൺലോഡ്. ഇതിൽ കംപ്രസ് PDF ഒന്ന് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഫയൽ കംപ്രസ് ആവും. ഇത് നോക്കുകയാണെങ്കിൽ ഒരു കിരീടത്തിൻ്റെ സിമ്പിൾ കാണും. നമുക്ക് പ്രോ ആണെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള ഓപ്ഷൻസ് എനേബിൾ ആവുള്ളൂ. പ്രോ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ, ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്, കൂടാതെ ഐ ബട്ടണിലും കൊടുക്കും. ഡൗൺലോഡ്.
ഓക്കെ, നമുക്ക് സ്പോർട്സ് ഡേയുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്ററാണ് അടുത്ത തയ്യാർ. ടെംപ്ലേറ്റ്സ് എന്ന് താഴെയുണ്ട് ഓപ്ഷൻ, ടെംപ്ലേറ്റ്സിൽ ക്ലിക്ക് ചെയ്യുന്നു. സ്പോർട്സ് ഡേ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സ്കൂൾ സ്പോർട്സ് ഡേ എന്ന് കൊടുത്താൽ കൂടുതൽ നന്നായിരിക്കും. School sports. Okay, search കൊടുത്തു. നമുക്ക് ആദ്യം ഒന്ന് ഡിസൈൻ സെലക്ട് ചെയ്യാം. Okay, 15th May 2025. ഇവിടെ സ്കൂളിൻ്റെ പേര് ഞാൻ അടിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഫോണ്ട് സൈസ് വലുതാക്കുന്നു. ഓക്കെ, കഴിഞ്ഞു. ഇനി നമുക്കൊരു ഈ താഴെ കാണുന്ന ഇമേജുകളൊക്കെ ഡിലീറ്റ് ചെയ്തിട്ട് നമുക്ക് ജനറേറ്റ് ചെയ്യുന്ന ഒരു ഇമേജ് നമുക്ക് പ്ലേസ് ചെയ്യാം. ക്യാൻവയ്ക്കകത്തുള്ള ഇമേജ് ജനറേഷൻ ടൂൾ ഉപയോഗിച്ചാണ് നമുക്ക് ആവശ്യമുള്ള ഇമേജുകളൊക്കെ ഇതിനകത്ത് കൊണ്ടുവരുന്നത്. ഓക്കെ, അതിന് വേണ്ടിയിട്ട് മാജിക് മീഡിയ ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു, പ്രോംപ്റ്റ് എൻ്റർ ചെയ്യുന്നു, ഇലിസ്ട്രേഷൻ ഓഫ് സ്പോർട്സ് ജനറേറ്റ് കൊടുക്കുന്നു. ഓക്കെ, കഴിഞ്ഞു. ഇതിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഏതാണോ ആ ഇമേജ് നമ്മളവിടെ സെലക്ട് ചെയ്യുന്നു. ഒരു ഇമേജ് വന്നു. ഓക്കെ, ഞാനത് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. എനിക്കിത് സെൻട്രലായിട്ട് തന്നെ കിട്ടണം. അപ്പോൾ അതിനുവേണ്ടി പൊസിഷൻ എടുത്ത് സെൻറ്റർ അലൈൻമെൻറ്റ് എടുക്കുന്നു, സെൻറ്റർ കൊടുക്കുന്നു, സെൻറ്ററിൽ കിട്ടി കഴിഞ്ഞു. ഇനി ഞാനിതിനെ എക്സ്പോർട്ട് ചെയ്യണം. നമുക്കിങ്ങനെ വളരെ ഈസി ആയിട്ട് ഓൾറെഡി ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന ടെംപ്ലേറ്റുകളെ നമ്മൾ എടുത്ത് നമ്മുടെ കണ്ടന്റ് അതിനകത്ത് ആഡ് ചെയ്ത് എക്സ്പോർട്ട് കൊടുക്കാം. അടുത്ത മൂന്നാമതായി ചെയ്യാനുള്ളത് EVSൻ്റെ ഒരു നോട്ട് തയ്യാറാക്കി കുട്ടികൾക്ക് കൊടുക്കേണ്ടത് എങ്ങനെയാണ് എന്നാണ് നോക്കുന്നത്. ഇത് EVSൻ്റെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതേ ഉള്ളൂ, ഏത് വിഷയത്തിൻ്റെ വേണമെങ്കിലും ചെയ്യാം. അതിനുവേണ്ടി വേഗം നമുക്ക് Canva കടക്കാം. Canva open ചെയ്യുക. തുടർന്ന് ടെംപ്ലേറ്റ്സിനകത്ത് നമുക്ക് നോട്ടെന്ന് കൊടുക്കാം. നോട്ടിൻ്റെ ഇപ്പോൾ കുറച്ച് നോട്ട്സിൻ്റെ ടെംപ്ലേറ്റ്സ് കാണും. ഇതിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടെംപ്ലേറ്റ് നമുക്ക് സെലക്ട് ചെയ്ത് അതിൽ സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇത് സെലക്ട് ചെയ്യാം. ഡിസൈൻ വന്നു കഴിഞ്ഞു. ഇനി നമുക്കിതിനകത്ത് കണ്ടന്റ് കൊണ്ടുവരേണ്ടതാണ് ഉള്ളത്. നമുക്ക് വേണമെങ്കിൽ ഒരു 2 പേജുകൾ നമുക്ക് അവൈലബിൾ ആണ്. 2 പേജുണ്ട്. അത് കണ്ടന്റ് കൊണ്ടുവരാം. കണ്ടന്റ് ഞാൻ ChatGPTയെ ആശ്രയിക്കുകയാണ്. ChatGPT EVSൻ്റെ റൂട്ട് സിസ്റ്റമാണ് ആവശ്യം. Short note box എടുത്ത് ആഡ് ടെക്സ്റ്റ് കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും നമ്മളെ പഴയ ആവശ്യമുള്ള കണ്ടന്റ് മാത്രം, റൂട്ട് സിസ്റ്റം ഹെഡിങ് മാത്രം കോപ്പി ഇവിടെ കൊണ്ടുവന്ന് റൂട്ട് സിസ്റ്റം പേസ്റ്റ്. ഓക്കെ, അതിനെടുത്ത് നമ്മളിവിടെ വയ്ക്കുന്നു, ബോൾഡാക്കുന്നു, സൈസ് അല്പം ഒന്ന് വലുതാക്കി കൊടുക്കുന്നു. ഫോൺ സൈസ് ക്ലിക്ക് ചെയ്ത് ഫോൺ സൈസ് ഒരല്പം വലുതാക്കുന്നു. സെൻട്രൽ അലൈൻമെൻറ്റ് പൊസിഷൻ എടുത്ത് നേരത്തെ പറഞ്ഞതുകൊണ്ടാണ് സ്പീഡിൽ പറയുന്നത്, സെൻറ്റർ കൊടുക്കുന്നു. ഓക്കെ, ഇനി വീണ്ടും ടെക്സ്റ്റ് ബോക്സ് കൊണ്ടുവയ്ക്കുന്നു. ഓക്കെ, എവിടെയാണ് ഇത് വരേണ്ടത് അവിടെ കൊണ്ടുവച്ച് നമ്മുടെ ടെക്സ്റ്റ് അത്രയും കോപ്പി ചെയ്യാം. ഓക്കെ, കോപ്പി ചെയ്ത് നമ്മളിവിടെ അത് പേസ്റ്റ് ചെയ്ത് ഇതിനകത്ത് പേസ്റ്റ് ചെയ്യാം. ഈ പേസ്റ്റ് ആയി കഴിഞ്ഞു. ഇനി അതിനെ ക്ലിക്ക് ചെയ്ത് കൊണ്ടുവച്ചു. അതിൻ്റെ അലൈൻമെൻറ്റ് കറക്റ്റ് ചെയ്യുന്നു. ബോൾഡിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ താഴെ അലൈൻമെൻ്റ് ഉണ്ട്. റൈറ്റിൽ സെൻറ്റർ, ലെഫ്റ്റ്, ജസ്റ്റിഫൈഡ്. ഓക്കെ, ഇനി എനിക്ക് ഇത്രയും സ്പേസ് കിടക്കണം, ഒരുപാട് സ്പേസ് കൂടിപ്പോയി. ഇത്രയും സ്പേസ് എനിക്ക് വേണ്ട. ലൈനുകൾ തമ്മിലുള്ള സ്പേസ് ആണ് ഞാൻ ഉദ്ദേശിച്ചത്. അഡ്വാൻസ്ഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുക. ലൈൻ സ്പേസ് കുറച്ച് കൊടുക്കുക, നമ്മുടെ ആവശ്യത്തിനുള്ള ലൈൻ സ്പേസ് കൊടുക്കുക. ഓക്കെ, ആദ്യമായി കഴിഞ്ഞു, ഫസ്റ്റ് സ്റ്റെപ്പ് ആയി കഴിഞ്ഞു. ഇതിൽ രണ്ടാമത്തെ പേജിൽ ക്ലിക്ക് ചെയ്ത് അതിനെ ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് കളയുന്നു. ഓക്കെ, അപ്പോൾ ഇനി ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ആണ് വേണ്ടത്. 1, 3 പേജ്.
എൻ്റെ പ്ലാൻ ഇതാണ്. എനിക്ക് ആദ്യത്തെ പേജിലെ ഈ റൂട്ട് സിസ്റ്റം ഇതിൻ്റെ തന്നെ കോപ്പി ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ കാരണം ഈ ഹെഡിങ് ഒക്കെ അതേ സൈസിൽ കിട്ടാൻ. അപ്പം ഞാൻ രണ്ടാമത്തെ പേജ് സെലക്ട് ചെയ്തു. ഇനി ടാപ്പ് റൂട്ട് സിസ്റ്റം സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. Okay, tap root system select ചെയ്ത് കൊടുക്കുന്നു. Copy, paste. ഇനി അതിൻ്റെ കണ്ടന്റ് പോയി എടുക്കുന്നു. ഓക്കെ, കണ്ടന്റ് എടുത്തു, അതിനെ പേസ്റ്റ് ചെയ്യുന്നു, പേസ്റ്റ് കൊടുക്കുന്നു, കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ പേജായിട്ടുള്ള ഫൈബ്രോസ് എടുക്കുകയാണ്. Fibro root system copy, then paste. Okay, paste. വീണ്ടും നമ്മൾ അവിടെ പോയി അതിൻ്റെ കണ്ടന്റുകൾ എടുക്കുമ്പോൾ നമ്മുടെ ജോലി കഴിഞ്ഞു. ഓക്കെ, കോപ്പി, പേസ്റ്റ്, കഴിഞ്ഞു. ഇപ്പം നമ്മളെ മൂന്നെണ്ണത്തിനെ നോട്ട് നമ്മൾ കൊണ്ടുവന്നു. ഇനി ഇമേജുകൾ മാത്രം കൊണ്ടുവന്നാൽ മതി. ഓക്കെ, അതിന് വേണ്ടിയിട്ട് നമ്മൾ മാജിക് മീഡിയ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ആ മാജിക് മീഡിയ എടുത്ത് നമ്മളതിനകത്ത് ട്രീ റൂട്ടിൻ്റെ ഒരു പെയിൻറ്റിങ് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഈ ഇമേജ് സെലക്ട് ചെയ്തു, അത് ഞാനിവിടെ കൊണ്ടുവച്ചു, ചെറുതാക്കുന്നു. നമുക്കിത് ടോപ്പിൽ വയ്ക്കാം, ബാക്കിയെല്ലാം താഴെ വന്നിട്ട് റൂട്ട് സിസ്റ്റം സെൻട്രലായിട്ട് നമുക്ക് അപ്ലൈ ചെയ്തു. ഇതിന് സെൻറ്ററിൽ വരട്ടെ, പൊസിഷൻ അലൈൻ സെൻറ്റർ, കുറച്ചും കൂടെ ഒന്ന് ചെറുതാക്കി കൊടുത്തിട്ട് centre. Okay, root system centre, position align centre, കുറച്ച്. അപ്പോൾ ഇതിൻ്റെ റൂട്ട് സിസ്റ്റം ആയി കഴിഞ്ഞു. ഇനി നമുക്ക് ടാപ്പ് റൂട്ട് സിസ്റ്റത്തിൻ്റെ ഒരു ഇമേജ് കൊണ്ടുവരണം. അതിനുവേണ്ടി magic media illustration of tap root
ഓക്കെ, ജനറേറ്റ് ചെയ്യും. ഇതിൽ ഭാഗങ്ങളൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. ഇതൊന്നും കറക്റ്റ് ആയിരിക്കില്ല, ഒന്നും വായിച്ചു നോക്കാതെ എടുത്തിടരുത്. പ്രത്യേകിച്ച് ഇമേജ് ജനറേഷൻ ചെയ്യുന്നത് നമുക്ക് വേണമെങ്കിൽ ഇത് വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള കണ്ടന്റ് അതിനെ പുറത്തോട്ട് ടൈപ്പ് ചെയ്യാം. അല്ലാതെ ഈ നമ്മുടെ ഇമേജ് ജനറേറ്റ് ചെയ്ത് തരുന്നതിൽ ഒന്നിനെയും നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല. ടാപ്പ് റൂട്ട് സിസ്റ്റത്തിൽ ഈ ഇമേജാണ് ഞാൻ എടുത്തത്, ഇവിടെ കൊണ്ടുവച്ചു. രണ്ടാമത്തെ ഫൈബ്രോസ് റൂട്ട് സിസ്റ്റം ഉണ്ട്, അതിനകത്ത് മാജിക് മീഡിയ എടുത്ത് ഫൈബ്രോസ് റൂട്ട് സിസ്റ്റം ജനറേറ്റ് കൊടുക്കുകയാണ്. ഓക്കെ, ഒന്ന് ഫൈനലായിട്ടൊന്ന് നോക്കാം. ശരിയായില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഞാൻ EVS അല്ല പഠിപ്പിക്കുന്നത്, എന്നാൽ എൻ്റെ ഒരു സംശയം ശരിയായില്ല എന്നാണ്. അപ്പോൾ അതൊന്ന് ഒരിക്കൽ കൂടെ ഒന്ന് മാറ്റി ക്രിയേറ്റ് ചെയ്ത് നോക്കാം. റൂട്ട് സിസ്റ്റം, യെസ്, എനിക്ക് തോന്നുന്നു ഇതാണ് ആയിരിക്കും കറക്റ്റ്. യെസ്, ഓക്കെ, കഴിഞ്ഞു നമ്മുടെ വർക്ക് കഴിഞ്ഞു. നോക്കുന്നത് നമ്മുടെ ഡൗൺലോഡ് ബട്ടൺ പ്രസ് ചെയ്ത് നമ്മുടെ ഫോണിലേക്ക് സേവ് ചെയ്ത് വയ്ക്കാം. PNG ആണോ വേണ്ടത്, JPG ആണോ, PDF ആണോ, എന്താണ് വേണ്ടത് അത് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഡൗൺലോഡ് പ്രസ് ചെയ്യും.
നമ്മുടെ കയ്യിലുള്ള Teaching Manual എങ്ങനെ എഡിറ്റ് ചെയ്ത് നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം, നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാം എന്നാണ് നമ്മൾ ആദ്യം പഠിച്ചത്. രണ്ടാമത് സ്പോർട്സ് ഡേയുമായി ബന്ധപ്പെട്ടൊരു Poster തയ്യാറാക്കാൻ പഠിച്ചു. മൂന്നാമതായിട്ട് നമ്മൾ എങ്ങനെ കുട്ടികൾക്ക് നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് നൽകാമെന്നുള്ളതും പഠിച്ചു.
ഓക്കെ, അപ്പോൾ ഈ കാണുന്ന രീതിയിൽ ഒത്തിരി വർക്കുകൾ നമ്മൾ ചെയ്താൽ മാത്രമേ ഇതിലൊക്കെ എക്സ്പേർട്ട് ആവാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ വർക്ക് ചെയ്യാനും എല്ലാവരും സ്മാർട്ടാവാനും പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.